ഇന്ന് ഞങ്ങളുടെ 4th wedding anniversary ആയിരുന്നു കേട്ടോ. എല്ലാ പ്രാവശ്യത്തെയും പോലെ ഒരു കുഞ്ഞ് കേക്കൊക്കെ വാങ്ങി രാത്രി ഒരു 12 മണിയായപ്പോൾ നമ്മളത് കട്ടൊക്കെ ചെയ്തു കേട്ടോ. സാധാരണ നമ്മൾ ആനിവേഴ്സറിയുടെ സമയത്ത് എവിടേക്കെങ്കിലും ഒരു കുട്ടി ട്രിപ്പൊക്കെ പോകാറുണ്ട് കേട്ടോ. ഇപ്രാവശ്യം നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി വീട്ടിലിരുന്ന് നല്ല പീസ്ഫുള്ളായിട്ട് സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. കേക്ക് നല്ല യമ്മിയായിരുന്നു. അധികം സ്വീറ്റ്സ് കഴിക്കാത്ത മിൻഹാജിന് പോലും ഭയങ്കര ഇഷ്ടമായി. അതുപോലെ ഞാൻ ഇന്ന് ആദ്യമായിട്ട് ഹൈദരാബാദി ബിരിയാണി ഉണ്ടാക്കി കേട്ടോ. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ സമയത്ത് എനിക്ക് ആദ്യമായിട്ട് മിൻഹാജ് കുക്ക് ചെയ്ത് തന്നത് ഹൈദരാബാദി ബിരിയാണിയാണ് കേട്ടോ. ആ ഒരു മെമ്മറിക്കാണ് ഞാൻ ഇന്നത് ഉണ്ടാക്കിയത്. ബിരിയാണി ദം ചെയ്യാനും സെർവ് ചെയ്യാനൊക്കെ മിൻഹാജ് എന്നെ ഹെൽപ്പ് ചെയ്തു കേട്ടോ. ലഞ്ചൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങളുടെ പഴയ വെഡ്ഡിങ് വീഡിയോ ഒക്കെ ഇരുന്ന് ഞങ്ങൾ കുറച്ചു നേരം കണ്ടു കേട്ടോ.